നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ബിജെപി പുതിയ തന്ത്രങ്ങൾ പയറ്റുന്നു. അടിപതറി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും. കോൺഗ്രസ് വീണ്ടും തളർച്ചയിൽ വീഴുമോ? 10 വർഷത്തിലധികമായി രാജ്യത്തിന്റെ ഭരണ അധികാരം കൈയടക്കി രാജ്യം വാഴുന്ന ബിജെപിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാതെ വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത് ഷാ അടക്കമുള്ള നേതാക്കളും കുറച്ചുനാൾ വിഷമത്തിലും മൗനത്തിലുമായിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയെയും അത് നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെയും എങ്ങനെയും തറപറ്റിക്കുന്നതിനുള്ള രഹസ്യവും പരസ്യവുമായ തന്ത്രങ്ങൾക്ക് മുതിർന്ന നേതാക്കൾ രൂപം നൽകുന്നുണ്ട്. അതിലൂടെ തിരിച്ചുവരവ് ശക്തിപ്പെടുത്താൻ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും പല ഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. തളർന്നു കിടന്ന ബിജെപിയെയും പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ ആർഎസ്എസിനെയും സജ്ജമാക്കി രംഗത്തിറങ്ങിയ നേതാക്കൾ പാർട്ടിയെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ ക്ഷീണമാണ് കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും ഉണ്ടായത്. ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടി അധികാരത്തിൽ വരാൻ കോൺഗ്രസിന് കഴിഞ്ഞത്. പ്രമുഖ സംസ്ഥാനങ്ങളായ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിനുണ്ടായത്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിന്റെ ഫോട്ടോ കഴിഞ്ഞപ്പോൾ എല്ലാ സർവേ ഫലങ്ങളും കോൺഗ്രസിന് അധികാരം ഉറപ്പാക്കിയിരുന്നു. എന്നാൽ വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ അതിശക്തമായ ബിജെപിയുടെ തിരിച്ചുവരവാണ് ഉണ്ടായത്. ഇതിന്റെ പേരിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി ഇപ്പോൾ തമ്മിൽ തല്ലുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അധികാരത്തിലിരിക്കുന്ന ബിജെപിയെ ഭരണത്തിൽ നിന്നും തൂത്തെറിയുന്നതിന് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത് രൂപീകരിച്ചതാണ് ഇന്ത്യ മുന്നണി. ബിജെപി വിരുദ്ധ പാർട്ടികളെല്ലാം ഈ മുന്നണിയിൽ ചേർന്നു. എന്നാൽ പരസ്പര ഐക്യമില്ലാതെ മുന്നോട്ട് നീങ്ങുന്നത് മുന്നണിയെ ഏതാണ്ട് തകർച്ചയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മുന്നണിയിലുള്ള പ്രധാന കക്ഷികളിൽ പലതും കോൺഗ്രസിനെ പേരെടുത്തു പറഞ്ഞ് കുറ്റപ്പെടുത്തൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൂടെയുള്ള കക്ഷികളെ പരിഗണിക്കാതെ സീറ്റുകൾ മുഴുവൻ കോൺഗ്രസ് എടുക്കുന്നു എന്ന പരാതിയാണ് ഘടകകക്ഷികൾ ഉയർത്തുന്നത്. പശ്ചിമ ബംഗാളിൽ ശക്തിയുള്ള പാർട്ടിയായ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ തന്നെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് പാർലമെന്റിനകത്ത് പ്രത്യേക കക്ഷിയായി പ്രവർത്തിക്കുകയാണ്. ഇതുതന്നെയാണ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയുടെയും സ്ഥിതി. ഇപ്പോൾ കോൺഗ്രസിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് സിപിഐ ദേശീയ സെക്രട്ടറി എ രാജയും രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ കക്ഷികളെ കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും അവഗണിച്ചതാണ് അവിടങ്ങളിൽ തോൽവിക്ക് കാരണമായതെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ പോലും കോൺഗ്രസ് പാർട്ടി വലിയേട്ടൻ മനോഭാവം തുടരുകയാണ് എന്നും രാജ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇടതുപക്ഷ കക്ഷികളെ അർഹമായ പരിഗണന നൽകി കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ ഇന്ത്യ മുന്നണി വിടും എന്ന ഭീഷണിയും അദ്ദേഹം മുഴക്കിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു വലിയ പാർട്ടി മഹാരാഷ്ട്രയിലെ ശരത് പവാറിന്റെ എൻസിപി എന്ന പാർട്ടിയായിരുന്നു.
ഈ പാർട്ടി പിളർന്ന് ഭൂരിഭാഗം ആൾക്കാരും മഹാരാഷ്ട്രയിലെ ബിജെപി മുന്നണിയിലേക്ക് പോയതോടുകൂടി പവാറിന്റെ പാർട്ടി തകർച്ചയിലെത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും 10 സീറ്റിൽ ഒതുങ്ങുന്ന സ്ഥിതിയാണ് പവാറിന്റെ പാർട്ടിക്കുണ്ടായത്. ഇത് ആത്യന്തികമായി മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി തളരുന്ന സ്ഥിതിയാണ് ഉണ്ടാക്കിയത്. ഇതിനിടയിലാണ് മഹാരാഷ്ട്രയിലെ തോൽവിക്ക് ശേഷം കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി യോഗം ചേർന്നത്. ഈ യോഗത്തിൽ പാർട്ടി പ്രസിഡന്റ് ഖാർഗെ നേതാക്കളുടെ പ്രവർത്തനങ്ങളിലെ പോരായ്മകളും ഗ്രൂപ്പ് കളികളും ശക്തമായ ഭാഷയിൽ എതിർത്തു. മാത്രവുമല്ല, പാർട്ടിയിൽ പ്രവർത്തനശേഷിയുള്ളവരുടെ പുതിയ തലമുറ ഉണ്ടാകുന്ന സ്ഥിതിയിൽ പുനഃസംഘടന ആവശ്യമായിരിക്കുന്നു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ കോൺഗ്രസ് പ്രസിഡന്റിന്റെ ഈ വാക്കുകളിൽ രാഷ്ട്രീയ നിരീക്ഷകർ വലിയ പ്രാധാന്യമൊന്നും കാണുന്നില്ല. ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റ് പദവി ഏറ്റെടുത്തിട്ട് 2 വർഷം കഴിഞ്ഞു. ഇതിനിടയിൽ പല സുപ്രധാന തീരുമാനങ്ങളും എടുത്തു. എങ്കിലും ഇതുവരെ ഒന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും കോൺഗ്രസ് പാർട്ടിയുടെ നിലവിലെ പരിതാപകരമായ പോക്കും തുടർച്ചയായി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് പരാജയങ്ങളും ഇന്ത്യ മുന്നണി തന്നെ തളർത്തുന്ന സ്ഥിതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബിജെപിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ രൂപം കൊണ്ട ഇന്ത്യ മുന്നണിയെ ഏതു വിധത്തിലും തകർക്കാനും കോൺഗ്രസ് പാർട്ടിയുടെ നീക്കങ്ങൾക്ക് മേൽ ആഘാതമേൽപ്പിക്കുവാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന കൂട്ടുകെട്ട് നീക്കങ്ങൾ നടത്തുകയാണ്. സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പരമാവധി പണം വാരിയെറിഞ്ഞ് വിജയം നേടുന്ന രീതിയാണ് ബിജെപി നേതൃത്വം നടപ്പിലാക്കുന്നത്. ബിജെപി എന്ന പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ എത്ര വലിയ തുക വേണമെങ്കിലും നൽകുവാൻ ശതകോടീശ്വരന്മാരായ അംബാനി, അദാനി തുടങ്ങിയവർ പിറകിലുണ്ട് എന്നതും ബിജെപി നേതൃത്വത്തിന് ആത്മവിശ്വാസം പകരുന്നുണ്ട്. നന്ദി, നമസ്കാരം.